മറ്റു വാർത്തകളിലേക്കാണ്. പട്ടികവർഗ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ പട്ടികവർഗ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവർത്തനം മറ്റൊരു ജില്ലയിലേക്ക് മാറ്റുകയാണ്. വയനാട് തിരുനെല്ലിയിലെ ആശ്രമം സ്കൂൾ കണ്ണൂരിലെ ആറളത്തേക്ക് മാറ്റുന്നത് വിദ്യാർത്ഥിനികളുടെ ഹോസ്റ്റൽ കെട്ടിടം പൊട്ടിപ്പൊളിഞ്ഞത് കാരണമാണ്. പട്ടികവർഗ വകുപ്പിന് കീഴിലെ സ്കൂൾ വയനാടിൽ നിലനിർത്താൻ ശ്രമം നടത്തിയില്ല എന്നും ആക്ഷേപമുയരുന്നു.
സംസ്ഥാനത്തെ പട്ടികവർഗ മന്ത്രിയുടെ മണ്ഡലത്തിലുള്ള സ്കൂൾ മാറുകയാണ്. വയനാട് നിന്ന് കണ്ണൂരിലേക്കാണ് മാറ്റം. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ദുർബലാവസ്ഥയാണ് മാറ്റത്തിന് കാരണമായി പറയുന്നത്. അടിയ പണിയ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട 260 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താമസിച്ച് പഠിക്കുന്ന സ്കൂളാണ് ആശ്രമ സ്കൂള്. പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu പ്രതിനിധീകരിക്കുന്ന മാനന്തവാടി മണ്ഡലത്തിലെ OR Kelu തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന തിരുനെല്ലി പഞ്ചായത്തിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളുള്ള വിദ്യാർത്ഥിനികൾ ഹോസ്റ്റൽ കെട്ടിടം സുരക്ഷിതമല്ലാതായതോടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. പുതിയ കെട്ടിടം കെട്ടാനോ ജില്ലയിൽ തന്നെ മറ്റു സാധ്യത അന്വേഷിക്കുകയോ ചെയ്യാതെ സ്കൂൾ തന്നെ മാറ്റാൻ തീരുമാനിച്ചത് വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്.
മടക്കിമലയിൽ UDFൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 23 കോടിയോളം രൂപ മുടക്കി അത്യാധുനിക സജ്ജീകരണത്തോടുള്ള ബിൽഡിങ് അവിടെ നിർമ്മാണം മുക്കാൽ ഭാഗം എത്തിയതാണ്. അത് പണി പൂർത്തീകരിച്ച് അത് വാസയോഗ്യമാക്കി അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു സംവിധാനം ഏർപ്പെടുത്താമായിരുന്നു. പക്ഷേ യാതൊരുവിധ ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ഇതിനെ ജില്ല വിട്ട് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് ഈ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ.
കഴിഞ്ഞ മാസം 31 മുതൽ സ്കൂൾ പ്രവർത്തനം ആറളത്തേക്ക് മാറ്റാനായിരുന്നു തീരുമാനം. പുതിയ സ്കൂളിൽ വൈദ്യുതി കണക്ഷൻ വൈകുന്നതുകൊണ്ടാണ് സ്കൂൾ മാറ്റം വൈകുന്നത്. കൂടുതൽ സൗകര്യങ്ങളുള്ളതാണ് പുതിയ സ്കൂളെന്നും വിദ്യാർത്ഥികൾക്കോ രക്ഷിതാക്കൾക്കോ എതിർപ്പില്ലെന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. മറ്റൊരു ജില്ലയിലാണെങ്കിലും സ്കൂൾ അകലെയല്ലെന്ന് പട്ടികവർഗ വകുപ്പും വിശദീകരിക്കുന്നു. അതേസമയം സ്കൂൾ മാറ്റം അറിഞ്ഞതോടെ ഏതാനും വിദ്യാർത്ഥികൾ TC വാങ്ങിപ്പോയിട്ടുണ്ട്. കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂളുകളിലേക്ക് മാറുന്നതിനാൽ നിലവിൽ വിദ്യാർത്ഥികൾക്കൊന്നും പരാതികളില്ല. എന്നാൽ പുതിയ കെട്ടിടം ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് ജില്ലയിൽ തന്നെ സ്കൂൾ നിലനിർത്താൻ ആവശ്യമായ ശ്രമങ്ങൾ നടന്നില്ല എന്ന വിമർശനം അപ്പോഴും പ്രസക്തമാണ്. ബബേഷ് കക്കോടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, വയനാട്.